idukki ജില്ലയിൽ മൂന്ന് വർഷത്തോളമായി നിലച്ചിരുന്ന റേഷൻ മണ്ണെണ്ണ വിതരണം പുനരാരംഭിച്ചു. ജില്ലയിൽ കാലങ്ങളായി നിലച്ചിരുന്ന മണ്ണെണ്ണ വിതരണത്തിനായി എടുക്കുന്നതിന് റേഷൻ വ്യാപാരികൾ തയ്യാറായതോടുകൂടിയാണ് വിതരണം പുനരാരംഭിച്ചത്. സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മുൻകൈയെടുത്താണ് ജില്ലയിൽ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊണ്ടത്.
idukki ജില്ലയിൽ ആവശ്യത്തിന് മണ്ണെണ്ണ മൊത്ത വിതരണ കേന്ദ്രങ്ങൾ ഇല്ലാതിരുന്നതിനാലും നിലവിൽ നാമമാത്രമായ കേന്ദ്രങ്ങളിൽ എഴുപത് മുതൽ നൂറ് കിലോമീറ്ററുകൾ ദൂരെയുള്ള കേന്ദ്രങ്ങളിൽ പോയി മണ്ണെണ്ണ എടുക്കുന്നത് ഭീമമായ സാമ്പത്തിക ബാധ്യത വരുത്തുന്നതിനാലും വ്യാപാരികൾ മണ്ണെണ്ണ എടുക്കാത്ത സ്ഥിതിയായിരുന്നു. ഇതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി മണ്ണെണ്ണ വിതരണം idukki ജില്ലയിൽ പൂർണ്ണമായും മുടങ്ങിയ അവസ്ഥയിലായിരുന്നു. ഇത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ മണ്ണെണ്ണ കടകളിൽ എത്തിച്ചു തരണമെന്നായിരുന്നു റേഷൻ വ്യാപാരികളുടെ ആവശ്യം. ഇതിനെ തുടർന്ന് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുകയും അനുകൂല ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തിന് അനുവദിച്ചിരുന്ന മണ്ണെണ്ണ നഷ്ടപ്പെടാതിരിക്കുന്നതിനായി താലൂക്ക് കേന്ദ്രങ്ങളിൽ മണ്ണെണ്ണ എത്തിച്ചു തരാമെന്ന് സിവിൽ സപ്ലൈസ് അധികൃതർ ഉറപ്പ് നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ മാത്രം മണ്ണെണ്ണ ഏറ്റെടുക്കുന്നതിനും അടുത്ത തവണ കടകളിൽ വാതിൽപ്പടിയായി മണ്ണെണ്ണ എത്തിച്ചു തരുന്നതിനുള്ള ഹൈക്കോടതി വിധി അധികൃതർ നടപ്പിലാക്കിയാൽ മാത്രം തുടർന്നും മണ്ണെണ്ണ വിതരണം നടത്തുകയുള്ളൂ എന്നുമാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്.
ഇപ്പോൾ താലൂക്ക് ആസ്ഥാനത്ത് വെച്ച് മണ്ണെണ്ണ വിതരണം ഇന്നുകൊണ്ട് തുടങ്ങുകയാണ്. ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ കളക്ടറേറ്റിൽ വെച്ച് യോഗത്തിൽ വെച്ച് ധാരണ ധാരണയായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി മണ്ണെണ്ണ വിതരണം ഇവിടെ വെച്ച് നടക്കുന്നത്. യഥാർത്ഥ ഹൈക്കോടതി വിധി അനുസരിച്ച് ഞങ്ങൾക്ക് കടകളിൽ കൊണ്ടുത്തരേണ്ടതാണിത്. ഈ പ്രാവശ്യം ലാപ്സാകാതിരിക്കാൻ വേണ്ടി താലൂക്ക് ആസ്ഥാനത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ കടക്കാരിൽ എത്തണമെന്ന് ഞങ്ങൾ സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഈ വിതരണം നടക്കുന്നത്. അടുത്ത പ്രാവശ്യം മുതൽ കടകളിൽ എത്തിച്ചാലേ ആളുകൾക്കുള്ളൂ. ഇത് വലിയ പാടായ കാര്യമാണ്.
എന്താണെങ്കിലും റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിയതിലുള്ള സന്തോഷത്തിലാണ് തോട്ടം തൊഴിലാളികൾ അടക്കമുള്ള മലയോര ജനത. News bureau, Udumbanchola.